നല്ല കുടിയാണല്ലോ മോൻജി.
ചായല്ലേ ഭായി, വേറൊന്നല്ലല്ലോ.
അല്ല, വേറെ ഒന്നും അല്ലാത്തോണ്ട് കുഴപ്പമില്ല.
അതെ അതെ.
ജൽസായി, അത് മാത്രമല്ല, ചായകുടിയിൽ നിന്ന് മോഹൻജിയെ പിന്തിരിപ്പിക്കരുത്. കാരണം ഞങ്ങൾ രണ്ടും കൂടെ ഒരു ശപഥം എടുത്തിട്ടുണ്ട്. തുർക്കിക്കാരാണ് പോലും ഏറ്റവും കൂടുതൽ ചായ കുടിക്കുന്നത്. അപ്പൊ അവരെ ഒന്ന് തോപ്പിക്കാം എന്നുള്ളൊരു ധാരണ ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് അതിന്റെ ഒരു ശ്രമത്തിലാണ് കേട്ടോ.
തുർക്കിനെ തോൽപ്പിച്ച് ഇന്ത്യനെ
ഒന്നാമതാകണം. അപ്പൊ അതാണ്.
നമ്മളിവിടെ തുടങ്ങും.
ഇവിടെ തുടങ്ങുന്നില്ല, ഞങ്ങൾ കുറെ നാളായി കണ്ടിന്യൂ ചെയ്യുന്നു.
ഞാനിവിടെ
നിങ്ങളോട് കൂടണം എന്നുള്ളതാണ്. അതുപോലെ ഈ ചായകുടിയുടെ കാര്യം കണ്ടപ്പോഴാണ് വേറൊരു കാര്യം കൂടെ ഓർത്തത്. നമ്മൾ ഈ ചായകുടി ആയിക്കോട്ടെ, അത് ജ്യൂസ്, വെള്ളം നമ്മൾ കുടിക്കുന്നുണ്ടല്ലോ, ഭക്ഷണം നല്ലപോലെ കഴിക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്ത് ഒരു വർഷം നമ്മൾ എത്ര കഴിക്കുന്നുണ്ടെന്നുള്ള ഒരു ധാരണയുണ്ട്? ഒരാൾ ആവറേജ് ഒരാള് ഒരു വർഷം എത്ര കൺസ്യൂം ചെയ്യുന്നു?
ഒരാള്
ചായ, ജ്യൂസ്, വെള്ളം, ഭക്ഷണം എല്ലാം കൂടെ കൂട്ടി.
മോൻജി, കഴിക്കാൻ നേരത്തെ അങ്ങനെ ഒന്നും നമ്മൾ നോക്കാറില്ല.
ചിന്തിക്കാറില്ല. എന്നാലും ഞാൻ ഒരു പ്രഡിക്ഷൻ, 365 ദിവസം അല്ലേ?
ഒരു prediction.
ഒരു ദിവസം ഒരു കിലോന്റെ മുകളിൽ വെച്ചാല് എനിക്ക് തോന്നുന്നു ഒരു 500 കിലോന്റെ മുകളിൽ ഒരു വർഷം കൊണ്ട് ഒരാൾ കഴിക്കും.
യെസ് ഭായി.
ഞാനൊരു 700 പറയും.
700. യെസ് ഭായി കുറച്ചുകൂടെ കൂടുതൽ കഴിക്കുന്നുണ്ട്, അതുകൊണ്ടാണ്.
അത് മോനെ കണ്ട അത് പറയും.
പക്ഷെ യഥാർത്ഥത്തില് ഒരു ടണ്ണിലധികം കഴിക്കുന്നു.
എന്റെ അമ്മ. ഒരു ടണ്ണിലധികം.
ഒരു ടണ്ണിലധികം കഴിക്കുന്നു.
ഒരു ടൺ ഫുഡ് ഒരു മനുഷ്യൻ ഒരു വർഷം.
അതൊക്കെ വെച്ച് അടിച്ച് കേൾക്കുന്നുണ്ട്, മനസ്സിലാക്കിയോ? സ്മരണ വേണം തേവരെ, സ്മരണ.